Kannur Kitchen ഇലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മുട്ടയും ചിക്കനും ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന വളരെ രുചിയേറിയ ഒരു സ്നാക്കാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ചിക്കൻ Egg Croquettes നമ്മളിന്ന് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പമാണ് കേട്ടോ. അരമണിക്കൂർ സമയമുണ്ടെങ്കിൽ നമുക്ക് ഒരു 3-4 ആൾക്കാർക്കുള്ള ഈ ഒരു സ്നാക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 200 ഗ്രാമോളം ചിക്കനാണ്, boneless ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ക്ലീൻ ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് ഈ ഒരു റെസിപ്പിയിലേക്ക് 2 മുട്ട പുഴുങ്ങിയതും കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയും കൂടി ഞാനിവിടെ പുഴുങ്ങി തോട് കളഞ്ഞ് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒരുപാട് കളർ മാറാനൊന്നും നിൽക്കണ്ട, കുറച്ചൊന്ന് സോഫ്റ്റായാൽ മതി. അപ്പോൾ സവാള വഴറ്റുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് ഒന്നിച്ച് വഴറ്റാം. അപ്പോൾ ഇത് സവാള ഒന്ന് സോഫ്റ്റായി മാറിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, കുറച്ചൊന്ന് സോഫ്റ്റായാൽ മതി. ആ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർക്കുക. ചിക്കൻ ചേർത്തിട്ട് ഏകദേശം 1 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് സവാളയിലേക്ക് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്കൊരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഒരു 3/4 ടീസ്പൂൺ വരെ തന്നെ ചില്ലി ഫ്ലേക്സ്, പിന്നെ 1/2 ടീസ്പൂൺ ഒറിഗാനോ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പൊടികളൊക്കെ ചേർത്തിട്ട് ഏകദേശം 1 മിനിറ്റ് വരെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ വരെ പപ്രിക്ക പൗഡർ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് അഥവാ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇതിന് പകരം സാധാരണ മുളക് പൊടി ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഒരു 15 മിനിറ്റ് സമയം കൊണ്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്തിരിക്കുന്ന സവാളയൊക്കെ നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ ചൂട് കുറഞ്ഞു വരുന്ന സമയത്ത് നമുക്കൊരു ചോപ്പറിലിട്ടിട്ട് നല്ലതുപോലെ ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനൊരു ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് ഇവിടെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട ഇതുപോലെ ഒരു ഗ്രേറ്ററിലൂടെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അഥവാ ഗ്രേറ്റർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്താലും മതി. അപ്പോൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് 2 മുട്ടയും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നല്ലതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്ത ഫ്രഷ് പാഴ്സ്ലി ലീവ്സാണ് ചേർത്തിരിക്കുന്നത്. പാഴ്സ്ലി ലീവ്സ് കയ്യിലില്ലെങ്കിൽ മല്ലിയില ചേർക്കാം. പിന്നെ ചേർക്കുന്നത് കുക്കിംഗ് ക്രീമാണ് കേട്ടോ. കുക്കിംഗ് ക്രീമിന് പകരം ഫ്രഷ് ക്രീം അല്ലെങ്കിൽ തിക്ക് ക്രീമൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂൺ വരെ കുക്കിംഗ് ക്രീം ചേർത്തിട്ടുണ്ട്.
പിന്നെ ഞാനൊരു 1/4 കപ്പ് വരെ ചെഡാർ ചീസ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത്രയും അളവിൽ മൊസാറല ചീസും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചീസ് നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരെണ്ണം മാത്രമേ ഉള്ളെങ്കിൽ അത് മാത്രമായിട്ട് ചേർത്താൽ മതി. ഇനിയിപ്പോൾ ക്രീം ചീസ് കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കാം. കൈ വെച്ചിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. അതിനുശേഷം ഇതിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ ഉരുളകൾ ഇതുപോലെ ആക്കി എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ച് നന്നായിട്ട് ഉരുട്ടി, ഞാനൊരു സിലിണ്ടർ ഷേപ്പിലാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ ഇഷ്ടം, ബോൾ പോലെയാണെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പിലാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ മുഴുവനും ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു 13 എണ്ണമാണ് ഇത്രയും അളവിൽ വെച്ചിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മൈദയാണ് കേട്ടോ. ഒരു 1/4 കപ്പ് മൈദ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. കുറച്ച് ലൂസായിട്ട് വേണം തയ്യാറാക്കാൻ. നമ്മൾ പഴംപൊരിക്കൊന്നും ഉണ്ടാക്കുന്ന പോലെ തിക്കായിട്ട് ഉണ്ടാക്കരുത്. കുറച്ച് ലൂസായിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ സ്നാക്കും ആദ്യം ഈ മൈദയുടെ ബാറ്ററിലേക്ക് നല്ലതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് ബ്രെഡ് ക്രംസ് വെച്ചിട്ടും നന്നായിട്ട് അതങ്ങ് കവർ ചെയ്തെടുക്കാം. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. മുഴുവനും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ ക്രോക്കറ്റ്സ് മുഴുവനും ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലിട്ടിട്ട് നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഡാർക്ക് കളർ ആവണ്ട കേട്ടോ, ചെറിയൊരു ഗോൾഡൻ കളർ മതി, അങ്ങനെയാണ് ഭംഗി. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. വേവാനൊന്നും അതിൽ എല്ലാം നമ്മൾ വേവിച്ചിട്ട് ചേർത്ത സാധനങ്ങളാണല്ലോ, അതുകൊണ്ട് അധികം സമയമൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ചെറിയൊരു ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ നല്ല ഗോൾഡൻ കളറിലുള്ള Chicken Croquettes ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ രുചിയേറിയൊരു സ്നാക്കാണ്. ആർക്കും ഇഷ്ടപ്പെടാതെ ഇരിക്കില്ല, അത്രയും രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.